Israel Gaza സംഘർഷം ഇപ്പോഴും ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. Israel ആക്രമണങ്ങളിൽ പൂർണ്ണമായും തകർന്ന ഗാസയിലെ വിദ്യാഭ്യാസ മേഖല. Gaza മുനമ്പിലെ 12 സർവകലാശാലകളും പൂർണ്ണമായോ ഭാഗികമായോ തകർന്നിരിക്കുകയാണ്. സ്കൂളുകളടക്കം ഗാസയിലെ അടിസ്ഥാന വിദ്യാഭ്യാസ സൗകര്യങ്ങളെ ലക്ഷ്യമിട്ട് Israel ആക്രമണം നടത്തുന്നുവെന്ന വിമർശനങ്ങളും ആഗോളതലത്തിൽ വ്യാപകമാണ്. കൊടും ക്രൂരതയാണ് കഴിഞ്ഞ വർഷം Oct 7 മുതൽ ഗാസയിൽ Israel അഴിച്ചുവിട്ടിരിക്കുന്നത്. ഗാസയിലെ അടിസ്ഥാന സൗകര്യങ്ങളെയും സാധാരണക്കാരെയും ലക്ഷ്യമിട്ടാണ് ഇസ്രയേലിന്റെ ആക്രമണം മുഴുവനും. ആക്രമണങ്ങളുടെ തോത് വർദ്ധിക്കുന്നതിനനുസരിച്ച് ആഭ്യന്തരമായി വൻ തോതിലുള്ള പലായനമാണ് രാജ്യത്തുണ്ടായിട്ടുള്ളത്. ഇതോടൊപ്പം ഗാസയിലെ വിദ്യാഭ്യാസ മേഖലയും തകർച്ചയുടെ വക്കിലാണ്. Euramind human rights monitor report പ്രകാരം Israel ആക്രമണത്തിൽ 3 യൂണിവേഴ്സിറ്റി പ്രസിഡന്റുമാരും 95-ലധികം യൂണിവേഴ്സിറ്റി ഡീൻമാരും പ്രൊഫസർമാരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. 88,000 കുട്ടികൾക്കാണ് കോളേജ് വിദ്യാഭ്യാസം നഷ്ടമായത്. Palestine വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് തുടർച്ചയായ ആക്രമണങ്ങളിൽ 4327 സർവകലാശാലാ വിദ്യാർത്ഥികൾ കൊല്ലപ്പെടുകയും 7819 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. 231 അധ്യാപകരും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഭരണകർത്താക്കളും ആക്രമണങ്ങളിൽ കൊല്ലപ്പെടുകയും 756 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഗാസയിലെ ഏറ്റവും പഴയതും ചരിത്രപ്രസിദ്ധവുമായ ഇസ്ലാമിക യൂണിവേഴ്സിറ്റി 2023 ഒക്ടോബർ 11-ന് Israel വ്യോമാക്രമണം നടത്തി തകർത്തു. 2024 ജനുവരി 17-നാണ് Israel സൈന്യം അൽ ഇസ്ര സർവകലാശാല തകർക്കാൻ സ്ഫോടനം നടത്തിയത്. ഇസ്രായേലിന്റെ സൈന്യങ്ങൾ സർവകലാശാലകളെയും സ്കൂളുകളെയും സൈനിക ബാരക്കുകളാക്കിയും താൽക്കാലികമായി തടങ്കൽ കേന്ദ്രങ്ങളായി ഉപയോഗിച്ചിരുന്നു. സമാനമായ അധിനിവേശത്തിൽ ഗാസയിലെ കുട്ടികളുടെ വിദ്യാഭ്യാസം നേടാനുള്ള അവകാശവും പൂർണ്ണമായി തകർക്കുകയാണ് Israel. Oct 7 മുതൽ ഇതുവരെ ഏകദേശം 6000 സ്കൂൾ പ്രായത്തിലുള്ള കുട്ടികൾ കൊല്ലപ്പെടുകയും 10,000 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. 964 അധ്യാപകരും സ്കൂൾ അഡ്മിനിസ്ട്രേറ്റർമാരും കൊല്ലപ്പെടുകയും 960 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. 2024 ജനുവരിയിലെ കണക്കനുസരിച്ച് മുനമ്പിലെ 378 സ്കൂളുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഗാസയിലെ ആകെ സ്കൂൾ കെട്ടിടങ്ങളുടെ 76%. ഇതിൽ 117 എണ്ണത്തിന് വലിയ നാശനഷ്ടം സംഭവിക്കുകയോ പൂർണ്ണമായി നശിപ്പിക്കപ്പെടുകയോ ചെയ്ത അവസ്ഥയിലാണ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ ഏജൻസികൾ നടത്തുന്ന എല്ലാ സ്കൂളുകളും അടച്ചു. 6,25,000-ലധികം വിദ്യാർത്ഥികളെയും 23,000 അധ്യാപകരെയും സ്കൂൾ അടച്ചുപൂട്ടൽ ബാധിച്ചിട്ടുണ്ട്. ഗാസയ്ക്കെതിരെ ആക്രമണങ്ങൾ വിദ്യാഭ്യാസ മേഖലയ്ക്ക് $720 മില്യൺ നഷ്ടം വരുത്തിയതായി അന്താരാഷ്ട്ര നാണയനിധി കണക്കാക്കുന്നു എന്നും ഗാസയിലെ വിദ്യാഭ്യാസ ജീവിതത്തിന് നേരെ Israel നടത്തുന്ന ആസൂത്രിത ആക്രമണങ്ങളെ അപലപിച്ച് വടക്കേ അമേരിക്കൻ സ്ഥാപനങ്ങളിൽ നിന്നുള്ള 2000-ലധികം അക്കാദമിക് വിദഗ്ധർ ഒരു തുറന്ന കത്തെഴുതിയിരുന്നു. ഗാസയിലെ സർവകലാശാലകളെയും സ്കൂളുകളെയും Israel ആസൂത്രിതമായി ആക്രമിക്കുന്നത് അക്കാദമിക് വിദഗ്ധർ എന്ന നിലയിൽ ഭയത്തോടെയാണ് കാണുന്നതെന്ന് ഇവർ കത്തിൽ സൂചിപ്പിക്കുന്നു. വെടിനിർത്തൽ, അന്താരാഷ്ട്ര ഉത്തരവുകൾ പാലിക്കൽ, ഉപരോധം അവസാനിപ്പിക്കുക, പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ എന്നിവ ഉൾപ്പെടെയുള്ള അടിയന്തര നടപടികൾ ഇവർ കത്തിൽ ആവശ്യപ്പെടുന്നുണ്ട്. ഗാസയിലെ വിദ്യാഭ്യാസത്തിന്റെ തുടർച്ച ഉറപ്പാക്കാൻ അക്കാദമിക് സ്ഥാപനങ്ങൾക്കും മറ്റുമേൽ Israel നടത്തുന്ന ആക്രമണങ്ങൾ അവസാനിപ്പിക്കേണ്ടതിന്റെ അടിയന്തരത ഊന്നിപ്പറയുന്ന കത്തിൽ ലോകമെമ്പാടും നിന്നുള്ള ഐക്യദാർഢ്യം ആവശ്യപ്പെടുന്നുണ്ട്. 2023 Oct 7 Hamas നടത്തിയ ആക്രമണത്തെ തുടർന്ന് Israel ഇന്റെ വിവേചനരഹിതമായ ബോംബാക്രമണം, ഗാസയിലെ കര അധിനിവേശവും 2.3 ദശലക്ഷം പലസ്തീനികളുടെ കൂട്ടമരണത്തിനും പരിക്കിനും വ്യാപകമായ നാശത്തിനും കാരണമായി. അധിനിവേശം അവസാനിച്ചാലും പഴയ ജീവിതത്തിലേക്ക് മടങ്ങുക എന്നത് ഗാസയിലെ അവശേഷിക്കുന്ന മനുഷ്യരെ സംബന്ധിച്ച് സ്വപ്നം മാത്രമാവുകയാണ്. അടിയന്തര സൗകര്യങ്ങളും വിദ്യാഭ്യാസം അടക്കമുള്ളവയും ഇനി ഗാസയിൽ അവർക്ക് ലഭ്യമാക്കുമോ എന്ന് പറയാൻ ഇപ്പോൾ കഴിയില്ല. Gaza തന്നെയും പൂർണ്ണമായും ഇല്ലാതാവുന്നതാണ് നമ്മൾ കാണുന്നത്. News desk, Keralakaumudi.